ഹലോ ഗൈസ്, ഈ സൈറ്റിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെതലിനുള്ള കെമിക്കൽ അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് ഇഞ്ചോളം ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ പതിനാറ് ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഓരോ ഹോൾ അടിക്കുന്നത്. അപ്പോൾ ഈ ഹോൾ അടിച്ചിട്ട് അതിൽ കെമിക്കൽ ഫില്ല് ചെയ്തിട്ട് അതിൽ ചോക്ക് വെച്ചിട്ടാണ് ഇത് വൈറ്റ് സിമെൻറ്റ് വെച്ച് പാക്ക് ചെയ്യുക ഫൈനലായിട്ട്. അപ്പോൾ പലരും ഇത് കണ്ടിട്ടുണ്ടാവുക, തേപ്പിന് മുമ്പാണ് അധികം ചെയ്യുക. അതായത് നിലം കോൺക്രീറ്റ് വരുന്നതിന് മുമ്പ് ന- ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. ഇതിന് വ- ഒരു ഏകദേശം ഒരു അഞ്ച് വർഷം വരെ ഗ്യാരണ്ടി ഉള്ളൂ. മറ്റേത് പറഞ്ഞാൽ ഒരു പത്തോ പന്ത്രണ്ടോ പതിമൂന്നോ വർഷം വരെ ഗ്യാരണ്ടി കൊടുക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തേക്കിന് മുമ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ തേക്കിന് മുമ്പും നിലം കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുമ്പാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിലം കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ത അടിഭാഗത്തും കൂടി ഒരു കെമിക്കൽ വേറെ അവർ ഒഴിക്കും. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ചുമര് കൂടി ഹോൾ അടിച്ചിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിന് വെറും അഞ്ച് വർഷം ഗ്യാരണ്ടി ഉള്ളൂ, മറ്റിന് പന്ത്രണ്ട് വർഷം ഗ്യാരണ്ടി ഉണ്ട്. ഇപ്പോൾ ഇത് ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് കട്ടില അല്ലെങ്കിൽ ജനലൊക്കെ വെക്കുന്ന സമയത്ത് സൈഡിൽ കൂടി കോൺക്രീറ്റ് ഫില്ല് ചെയ്യുക, അല്ലെങ്കിൽ അവിടെ ബ്രിക്ക് വെക്കുക, ഓ, മറ്റേ സിമെൻറ്റ് ബ്രിക്ക് വെച്ചാലും അധികം ചതലും കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ.